രാജ്യം കാത്തിരിക്കുന്ന ആ ഏറ്റവും വലിയ സാമ്പത്തിക സഹായം ഇപ്പോൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാത്തിരിക്കുന്ന PM Kisan Samman നിധിയുടെ 19ാമത്തെ ഗഡുവിൻ്റെ വിതരണം ഫെബ്രുവരി 24-ാം തീയതി രാവിലെ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്ക.
വിതരണം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. PM Kisan invest എന്ന പറയുന്ന വെബ്സൈറ്റിൽ നമുക്ക് കർഷകർക്ക് രജിസ്റ്റർ ചെയ്യുവാനുള്ള സംവിധാനം വന്നു കഴിഞ്ഞു. ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകി ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി കർഷകർക്ക് സാധിക്കും. കിസാൻ സമ്മാൻ നിധി തുക വിതരണത്തിനെ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ അത് നമ്മുടെ ഫോണിലേക്ക് എത്തിച്ചേരുകയും ലൈവായിട്ട് ഈ ഒരു പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമാണ് PM ഇൻവെസ്റ്റിലൂടെ ഒരുക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ സഹായം നമ്മുടെ സംസ്ഥാനത്തും 25 ലക്ഷത്തിനടുത്ത കർഷകർക്കാണ് അവരുടെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്നത്. രാജ്യം എമ്പാടുമുള്ള കർഷകർക്ക് അതും 10 കോടിക്ക് അടുത്ത് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുക. 2000 വീതമുള്ള സഹായമായിരിക്കും നിർവഹിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ DBT സംവിധാനമാണ് ഇവിടെ നടത്തുന്നത്. അത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ ആനുകൂല്യം നിരവധി കർഷകർക്ക് മുടങ്ങുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഈ സമയത്ത് കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. ഇതിൻ്റെ റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ നമ്മുടെ ഇലക്ട്രോണിക് KYC പോലുള്ള കാര്യങ്ങൾ, അതായത് മസ്റ്ററിംഗ് പോലുള്ള ഒരു സംവിധാനമാണ് അത് നിർവഹിക്കണമെന്ന് നിരവധി തവണ കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിയുടെ വെരിഫിക്കേഷൻ, ലാൻഡ് സീഡിംഗ് പോലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കരമടയ്ക്കുന്നില്ല എങ്കിൽ പോലും വർഷങ്ങളുടെ കുടിശ്ശിക പോലും വരുത്തിയിട്ടുള്ളവർക്ക് ആനുകൂല്യം മുടങ്ങുമെന്ന് ഉറപ്പായി. ഇത് കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ്, അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് പിശകുകൾ മൂലം അല്ലെങ്കിൽ ആധാർ ആപ്ലിക്കേഷനിൽ വന്നിട്ടുള്ള പിശകുകൾ മൂലം ആധാർ അപ്ഡേഷൻ ചെയ്യാതെ പഴയ ഉപയോഗിക്കുന്നവർക്ക് ചില സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പിന്നീട് ഉണ്ടാകാറുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ മൂലമൊക്കെ നിരവധി കേരളത്തിലെ കർഷക കുടുംബങ്ങൾക്ക് ആനുകൂല്യം തടസ്സപ്പെടുവാൻ സാധ്യതയുണ്ട് എന്ന് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. 18-ാം ഗഡുവിലൂടെ നമുക്ക് നാളിതുവരെ 36,000 രൂപ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് 19ാമത്തെ ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴേക്കും 38,000 രൂപ നമുക്ക് ഏറ്റവും വലിയൊരു സഹായം തിരിച്ചടക്കേണ്ട സർക്കാരിൻ്റെ സൗജന്യ സഹായമായിട്ട് ലഭിക്കുക. കിസാൻ സമ്മാൻ നിധി പദ്ധതി എല്ലാ കർഷകർക്കും കഴിഞ്ഞ പ്രാവശ്യം എല്ലാം മുടങ്ങാതെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കർഷകർക്കറിയാം, അവർക്ക് ഈ പ്രാവശ്യം മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് ഇതിൻ്റെ വിതരണം നിർവഹിക്കുന്നത്. അതിനുശേഷം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇതിൻ്റെ തുക എത്തിച്ചേരും. അപ്പോൾ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ നമ്മളുടെ ചാനൽ വഴി നൽകിയിട്ടുള്ളതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ മറ്റ് വിശദാംശങ്ങൾ എല്ലാം വരും ദിവസങ്ങളിൽ നമ്മൾ ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതും ആണ്. അപ്പോൾ 19ാമത്തെ ഗഡു വിതരണം സർക്കാർ നിർവഹിക്കുന്നത് 24-ാം തീയതി ആയിരിക്കും. മാത്രമല്ല, കർഷകരെല്ലാം ശ്രദ്ധിക്കണം, ഇപ്പോൾ ID എടുത്തിട്ടില്ലെങ്കിലും ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കും. 24-ാം തീയതിയാണ് വിതരണം, അത് ഉറപ്പായി കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനത്തിനോട് അനുബന്ധിച്ചാണ് തുക വിതരണം ചെയ്യുന്നത്. എല്ലാവരിലേക്കും ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.